കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഭൂമിയിലാകെ വെള്ളമായിരുന്നെന്ന് നമുക്കറിയാം. ഒരു മഹാസമുദ്രമാണ് ഭൂമിയാകെ മൂടിയിരുന്നത്. ക്രമേണ ഭൂമിക്കടിയിലെ പ്രതിഭാസങ്ങളുടെ ഫലമായി കരഭാഗങ്ങൾ ഉയർന്നു വന്നു. പിന്നീട് ലോകമാകെയുള്ള ഒരൊറ്റ ഭൂഖണ്ഡമായ പാൻജിയ ഉണ്ടായി. ക്രമേണ ഇതും വിഘടിച്ച് കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഇന്ന് നാം കാണുന്ന തരത്തിൽ കോണ്ടിനെന്റുകൾ ഉണ്ടായി. ലോകത്ത് ആദ്യമായി ഉണ്ടായ കരഭാഗം ഏതാണെന്ന ചോദ്യം ഏറെ നാളായി കൗതുകം ഉണർത്തിയിരുന്ന ഒന്നാണ്. ഇപ്പോഴിത് ഗവേഷകർ അതിനുള്ള ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു. സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്ന ഈ ഭാഗം ഇന്ന് ഇന്ത്യയിലുള്ള ഒരിടമാണ്. എഴുന്നൂറ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ കര രൂപപ്പെട്ടു തുടങ്ങിയിരുന്നു എന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. പിന്നാലെ മൂന്ന് പോയിന്റ് രണ്ട് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെ ജാർഖണ്ഡിലുള്ള സിംഗ്ഭൂം മേഖല ആദ്യമായി ഉയർന്നു വന്നു. നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീഡിംഗ്സിൽ ഇന്ത്യ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലെ ഗവേഷകരാണ് കൗതുകമുണർത്തുന്ന കണ്ടെത്തൽ പുറത്തുവിട്ടത്. സിംഗ്ഭൂം മേഖലയിലെ മണൽക്കല്ലുകളെടുത്ത് പരിശോധിച്ചപ്പോഴാണ് ഇത് കണ്ടെത്തിയത്. മൂന്ന് മില്യൺ വർഷങ്ങളേറെ പഴക്കമുള്ള നദീതടങ്ങൾ, കടൽ തീരങ്ങൾ, വേലിയേറ്റമുണ്ടായതിന്റെ സൂചനകൾ എന്നിവ ഇവിടെ നിന്നും കണ്ടെത്താനായി. മൂന്ന് പോയിന്റ് അഞ്ച് മില്യൺ മുതൽ മൂന്ന് പോയിന്റ് രണ്ട് മില്യൺ വരെ വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയുടെ പുറംതോടിനുള്ളിൽ ചൂടേറിയ മാഗ്മ ക്രാറ്റൻ ഭാഗം കട്ടിയാകാൻ തുടങ്ങി. സിലിക്ക, ക്വാർട്സ് മുതലായ ഭാരം കുറഞ്ഞ ലോഹങ്ങളാൽ സമ്പന്നമായിരുന്നു ഇവിടം. തുടർന്ന് ക്രാറ്റൻ ചുറ്റുമുള്ള സാന്ദ്രതയേറിയ പാറകളേക്കാൾ കട്ടിയുള്ളതും എന്നാൽ രാസപരമായി മൃദുവുമായി തീർന്നു. ഇതോടെ ജലത്തിൽ നിന്നും ഉയർന്നു വന്ന് കരയായി മാറി. ഏകദേശം അൻപത് കിലോമീറ്റർ ഭാഗം കരയിൽ കട്ടിയായി തീർന്നു. ഒരു മഞ്ഞുമല പോലെ സമുദ്രത്തിന് മുകളിൽ പൊങ്ങിക്കിടന്ന ഈ ഭാഗം നമ്മുടെ ഭൂമിയിലെ കരയുടെ ചരിത്രത്തിൽ പ്രധാന നാഴികക്കല്ലായി.